സങ്കീർത്തനങ്ങൾ അദ്ധ്യായം ഇരുപത്തഞ്ച്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എന്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. കർത്താവേ, നിങ്കലേക്ക് ഞാൻ എന്റെ ആത്മാവിനെ ഉയർത്തി. എന്റെ ദൈവമേ, ഞാൻ നിന്നിൽ ആശ്രയിച്ചു. ഞാൻ ലജ്ജിക്കരുതേ. എന്റെ ശത്രുക്കൾ എന്റെ നേരെ പ്രശംസിക്കരുതേ. നിന്നിൽ ആശ്രയിക്കുന്ന യാതൊരുവനും ലജ്ജിക്കയില്ല. അധർമ്മികൾ തങ്ങളുടെ വ്യർത്ഥതയാൽ ലജ്ജിക്കും. കർത്താവേ, നിന്റെ വഴികൾ എന്നെ കാണിക്കണമേ. നിന്റെ സത്യത്തിൽ എന്നെ നടത്തി എന്നെ പഠിപ്പിക്കണമേ. എന്തെന്നാൽ നീ എന്റെ ദൈവവും എന്റെ രക്ഷകനുമാകുന്നു. ഞാൻ നിത്യവും നിനക്കായി പ്രതീക്ഷിച്ചിരുന്നു. കർത്താവേ, നിന്റെ പൂർവ കരുണയെയും നിന്റെ കൃപകളെയും ഓർക്കണമേ. എന്റെ ബാല്യകുറ്റങ്ങളെ എന്നോട് ഓർക്കരുതേ. ദൈവമേ, നിന്റെ കൃപ നിമിത്തം നിന്റെ ബഹുലമായ കരുണയ്ക്കനുസരണം എന്നെ ഓർക്കണമേ. കർത്താവ് നല്ലവനും നേരുള്ളവനുമാകുന്നു. ഇത് നിമിത്തം താൻ പാപികളെ നേർവഴിയിൽ നടത്തുന്നു. താൻ സൗമ്യതയുള്ളവരെ പ്രമാണപ്രകാരം നടത്തും. സാധുക്കളെ തന്റെ വഴി പഠിപ്പിക്കും. കർത്താവിന്റെ നിയമവും തന്റെ സാക്ഷ്യങ്ങളെയും ആചരിക്കുന്നവർക്ക് കർത്താവിന്റെ വഴികളെല്ലാം കൃപയും സത്യവുമാകുന്നു. കർത്താവേ, നിന്റെ തിരുനാമം നിമിത്തം എന്റെ അനീതിയിൽ നിന്ന് എന്നെ നീതീകരിക്കണമേ. എന്തെന്നാൽ അത് വലിയതാകുന്നു. കർത്താവിനെ ഭയപ്പെടുന്ന മനുഷ്യന് താൻ തിരഞ്ഞെടുത്ത വഴി താൻ അവനെ പഠിപ്പിക്കും. അവന്റെ ആത്മാവ് കൃപയാൽ സുഖമായി വസിക്കും. അവന്റെ സന്തതി ഭൂമിയെ അവകാശമാക്കും. കർത്താവിന്റെ കരുതൽ തന്റെ ഭക്തന്മാരുടെ മേലുണ്ട്. താൻ തന്റെ നിയമം അവരോടറിയിച്ചു. എന്റെ കണ്ണുകൾ എപ്പോഴും കർത്താവിങ്കൽ ആകുന്നു. എന്തെന്നാൽ താൻ എന്റെ കാലുകളെ വലയിൽ നിന്ന് പുറത്താക്കും. എങ്കലേക്ക് തിരിഞ്ഞ് എന്നെ അനുഗ്രഹിക്കണമേ. എന്തെന്നാൽ ഞാൻ ഏകാകിയും എളിയവനുമാകുന്നു. എന്റെ ഹൃദയ ദുഃഖങ്ങൾ വളരെയാകുന്നു. എന്റെ ആവലാതികളിൽ നിന്ന് എന്നെ ഒഴിവാക്കണമേ. എന്റെ അടിമത്തവും എന്റെ അധ്വാനവും നീ കണ്ട് എന്റെ സർവപാപങ്ങളും എന്നോട് ക്ഷമിക്കണമേ. എന്റെ ശത്രുക്കൾ വർദ്ധിച്ചത് കാണണമേ. അവർ അനീതിയായ പകയോടുകൂടി എന്നെ നിന്ദിച്ചു. ഞാൻ നിന്നിൽ ആശ്രയിച്ചിരിക്കൊണ്ട് എന്റെ ആത്മാവിനെ കാത്തെന്നെ രക്ഷിക്കണമേ. ഞാൻ നിന്നെ നോക്കി പാർത്തതുകൊണ്ട് പരമാർത്ഥികളും നേരുള്ളവരും എന്നോട് ചേർന്നു. ദൈവം ഇസ്രായേലിനെ അവനെ ഉപദ്രവിക്കുന്ന എല്ലാവരിൽ നിന്ന് രക്ഷിച്ചു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.